Hi all, welcome to rank up P S C. ഇന്ന് നമുക്ക് ലോക ചരിത്രത്തിലെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന ടോപ്പിക്ക് പഠിക്കാം.
അപ്പം നമുക്ക് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ഒരു കഥയായി പഠിക്കാം. എന്നാൽ അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്തെങ്കിലും ഒരു പോയിന്റ് വരുമ്പോൾ മാത്രം നമ്മളത് എഴുതിയെടുത്താൽ മതി. ഇതൊരു കഥ പോലെ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു രാജവംശമാണ് ട്യൂഡർ രാജവംശം. ട്യൂഡർ രാജവംശം സ്ഥാപിച്ചത് ഹെൻറി ഏഴാമനാണ്. ഇവർ പാർലമെന്റുമായി സഹകരിച്ച് ഭരിച്ചിരുന്നവരാണ് ട്യൂഡർ രാജവംശം. ഓക്കെ, ഇംഗ്ലണ്ടിനെ ആധുനികതയിലേക്ക് ആധുനിക യുഗത്തിലേക്ക് നയിച്ചത് ട്യൂഡർ രാജവംശം. നവോത്ഥാനം, മതനവീകരണം എല്ലാം നടക്കുന്നത് ട്യൂഡർ രാജവംശത്തിന്റെ കാലത്താണ്. അപ്പോൾ ട്യൂഡർ രാജവംശം ഒരു വളരെ നന്നായി ഭരിച്ചിരുന്ന രാജവംശമാണ്. എന്നാൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടക്കുന്ന ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് എന്ന് പറയുന്നത് കുറച്ച് കാലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലോ. ആ സമയത്തെല്ലാം ഭരിക്കുന്നത് സ്റ്റുവർട്ട് രാജവംശമാണ്. അവർ സ്വേച്ഛാധിപതികളായിരുന്നു. അവർക്ക് ഫ്യൂഡൽ ആശയങ്ങളാണ്, പാർലമെന്റിനെ എതിർക്കുന്നവരായിരുന്നു. അതിലെ രണ്ട് രാജാക്കന്മാരാണ് ജെയിംസ് ഒന്നാമൻ, ചാൾസ് ഒന്നാമൻ. ഈ ചാൾസ് ഒന്നാമന്റെ കാലത്താണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. ആദ്യം ഒരു ഓർഡറിൽ പറഞ്ഞു വരാം. സ്റ്റുവർട്ട് രാജവംശം ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് വരെ ഭരിച്ചിരുന്ന ഇംഗ്ലണ്ടിലെ രാജവംശമായിരുന്നു. ഇംഗ്ലണ്ടിലെ പാർലമെന്റ് സംരക്ഷിച്ചിരുന്നത് സമ്പ സമ്പന്നരായ ഭൂവുടമകളുടെയും വ്യാപാരികളുടെയും വിദ്യാസമ്പന്നരുടെയും ഉയർന്ന ഉദ്യോഗസ്ഥരുടെയും താല്പര്യങ്ങളായിരുന്നു. എന്നാൽ രാജാക്കന്മാർ അവരുടെ സ്വേച്ഛാധിപത്യപരമായ ആശയങ്ങളിൽ മുറുകെ പിടിച്ചിരുന്നവരായിരുന്നു സ്റ്റുവർട്ട് രാജവംശം. വ്യാപാരികൾക്ക് അനുകൂലമായ ഒരുപാട് നിയമങ്ങൾ പാർലമെന്റ് കൊണ്ടുവന്നു. അപ്പോൾ സ്റ്റുവർട്ട് രാജാക്കന്മാർക്കത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ രാജാവും പാർലമെന്റും തമ്മിൽ ഒരു ഭരണഘടനാപരമായ തർക്കങ്ങൾ ഉണ്ടായി. അങ്ങനെ ആ തർക്കത്തിൽ രാജാവിനൊപ്പം ആംഗ്ലിക്കൻ സഭയും പാർലമെന്റിനൊപ്പം പ്യൂരിറ്റൻ സഭയും നിന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇത്രയാണ്. സ്റ്റുവർട്ട് രാജവംശം സ്വേച്ഛാധിപതി പതികളായിരുന്നു. പാർലമെന്റിനോട് ചേർന്ന് ഭരിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ പാർലമെന്റിനെ എതിർത്തുകൊണ്ടാണ് ഇവർ ഭരിക്കുന്നത്, സ്വേച്ഛാധിപത്യപരമായി ഭരിക്കുന്നു. അപ്പോൾ പാർലമെന്റ് വ്യാപാരികൾക്കും മധ്യവർഗത്തിനും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പാർലമെന്റ് നിലകൊണ്ടിരുന്നത്. ആ സമയത്ത് രാജാവും പാർലമെന്റും തമ്മിലൊരു ഭരണഘടനാപരമായ തർക്കമുണ്ടാവുകയാണ്. ഈ തർക്കത്തിൽ രാജാവിനൊപ്പം നിൽക്കുന്നത് ആംഗ്ലിക്കൻ സഭയാണ്. ഓക്കെ ഓക്കെ ആംഗ്ലിക്കൻ സഭ ഇംഗ്ലണ്ടിന്റെ ആ പേരിനോട് ചേർന്നതാണ്. ആംഗ്ലിക്കൻ സഭ രാജാവിനൊപ്പമാണ്. പ്യൂരിറ്റൻ സഭ പാർലമെന്റിനൊപ്പമാണ്. പി പി എന്നുള്ളത് വെച്ച് ഓർത്തിരിക്കുക, പ്യൂരിറ്റൻ പാർലമെന്റിനൊപ്പമാണ്. അപ്പോൾ ഈ സഭകൾ എങ്ങനെയാണ് ഉണ്ടായത് എന്നൊന്ന് നോക്കാം. മതനവീകരണത്തിന്റെ ഭാഗമായി കത്തോലിക്ക സഭയെ ചോദ്യം ചെയ്ത വ്യക്തിയാണ് ഹെൻറി എട്ടാമൻ. ഹെൻറി എട്ടാമൻ എഡ്വേർഡ് ആറാമന്റെ പിതാവാണ്. ഓക്കെ, ഇവിടെ കൊടുത്തിരിക്കുന്ന എഡ്വേർഡ് ആറാമന്റെ പിതാവാണ് ഹെൻറി എട്ടാമൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ മകനായ ഹെൻറി ആറാ സോറി എഡ്വേർഡ് ആറാമനാണ് കത്തോലിക്ക സഭയെ എതിർത്ത് പ്രൊട്ടസ്റ്റന്റ് സഭ രൂപീകരിച്ചത്. അപ്പോൾ എഡ്വേർഡ് ആറാമൻ പ്രൊട്ടസ്റ്റന്റ് സഭ രൂപീകരിച്ചു. അവരുടെ പ്രൊട്ടസ്റ്റന്റ് സഭയെ പരിഷ് പരിഷ്കരിക്കാൻ വന്നതാണ് ജോൺ കാൽവിൻ രൂപീകരിച്ച പ്യൂരിറ്റൻ സഭ. അപ്പോൾ പ്യൂരിറ്റൻ നമ്മൾ പറഞ്ഞു പാർലമെന്റുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ പ്രൊട്ടസ്റ്റന്റ് സഭയെ പരിഷ്കരിച്ച ജോൺ കാൽവിൻ കൊണ്ടുവന്ന സഭയാണ് പ്യൂരിറ്റൻ സഭ. ഓക്കെ, ജോൺ കാൽവിൻ കൊണ്ടുവന്ന സഭയാണ് പ്യൂരിറ്റൻ സഭ. ഇനി എലിസബത്ത് രാജ്ഞി വാഴ്ചയേറ്റപ്പോൾ പ്യൂരിറ്റൻ സഭയുടെ പുസ്തകമായിരുന്ന പ്രാർത്ഥനാ പുസ്തകത്തെ അടിസ്ഥാനമാക്കി ആംഗ്ലിക്കൻ സഭയെ സ്ഥാപിച്ചു. എലിസബത്ത് രാജ്ഞിയാണ് ആംഗ്ലിക്കൻ സഭ സ്ഥാപിച്ചത്. അതാണ് ഇംഗ്ലണ്ടിന്റെ ഔദ്യോഗിക മതം എന്ന് പറയുന്നത്. അപ്പൊ ആംഗ്ലിക്കൻ സഭയുടെ ഭാഗമല്ലെങ്കിൽ രാജാവകാശം കിട്ടില്ല, രാജ്യാവകാശം അവർക്ക് കിട്ടില്ല. ആംഗ്ലിക്കൻ സഭക്കാർക്ക് മാത്രമേ രാജ്യാവകാശം ലഭിക്കൂ. ആംഗ്ലിക്കൻ സഭ ആരുടെ കൂടെയാണ് നിന്നത്? രാജാവിന്റെ കൂടെ. പ്യൂരിറ്റൻ സഭ ആരുടെ കൂടെയാണ് നിന്നത്? പാർലമെന്റിന്റെ കൂടെ. ഓക്കെ, പ്രൊട്ടസ്റ്റന്റ് പരിഷ്കർത്താവായ ജോൺ കാൽവിന്റെ അനുയായികളാണ് പ്യൂരിറ്റൻസ് എന്ന് പറയുന്ന സഭ കൊണ്ടുവന്നത്, പറഞ്ഞല്ലോ. ഇനി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് ആയിരത്തി അറുന്നൂറ്റി അൻപത് ആ സമയത്ത് ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്യൂരിറ്റൻസിന് ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അൻപത് കാലത്ത് പ്യൂരിറ്റൻ സഭയ്ക്ക് പാർലമെന്റിൽ ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. ഓക്കെ, അവരവരെ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. ഇനി പ്യൂരിറ്റൻസ് പാർലമെന്റിന്റെയും മധ്യവർഗത്തിന്റെയും താല്പര്യം സംരക്ഷിക്കുന്നവരായിരുന്നല്ലോ. ശരി, ഇനി രാജാക്കന്മാർ പാർലമെന്റിനെ എതിർത്ത് പല നികുതികൾ ഏർപ്പെടുത്തി അവ ധൂർത്തടിക്കുകയും ചെയ്തു. അപ്പൊ രാജാവ് എന്ത് ചെയ്തു? പാർലമെന്റിനെ എതിർത്തുകൊണ്ട് ഒരുപാട് നികുതികൾ ഏർപ്പെടുത്തി ആ പൈസയെല്ലാം ധൂർത്തടിച്ച് കളയുന്നവരായിരുന്നു. ആര്? സ്റ്റുവർട്ട് രാജവംശത്തിലെ രാജാക്കന്മാർ. അപ്പോൾ ഈ സ്വേച്ഛാധികാരങ്ങൾ നിയന്ത്രിക്കാനായിട്ട് പാർലമെന്റ് കൊണ്ടുവന്ന ഒരുപാട് നിയമങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഒരു നിയമമാണ് petition of rights. Petition of rights. Okay, അത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് കൊണ്ടുവന്നത്. ചാൾസ് ഒന്നാമൻ അതിൽ ഒപ്പിടേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന് അപ്പോൾ പാർലമെന്റിനോട് ചേർന്ന് ഒരുപാട് നികുതികൾ വീണ്ടും ഏർപ്പെടുത്താനുള്ള ഉദ്ദേശമായിരുന്നു. അതിനുശേഷം പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ചാൾസ് ഒന്നാമൻ ഒപ്പിട്ട ശേഷം അദ്ദേഹം പാർലമെന്റിനെ പിരിച്ചുവിട്ടു. ഓക്കെ, അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് തൊട്ടടുത്ത വർഷം തന്നെ പാർലമെന്റിനെ പിരിച്ചുവിടുകയാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ പാർലമെന്റ് ഇല്ല. ഓക്കെ, പാർലമെന്റിനെ പിരിച്ചുവിട്ടു. എന്നാൽ അതിനുശേഷം ഇദ്ദേഹത്തിന് വീണ്ടും ഒരുപാട് നികുതി, ഒരു സ്കോട്ട്ലൻഡുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞപ്പോൾ പണം അത്യാവശ്യമായി വരികയും പുതിയ നികുതികൾ ഏർപ്പെടുത്താൻ വേണ്ടി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ പാർലമെന്റ് വീണ്ടും വിളിച്ചു ചേർക്കുകയും ചെയ്തു. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ ഇരുപത് വർഷം പാർലമെന്റിന് ഭരിക്കാൻ സാധിച്ചു. അപ്പോൾ അതിനെയാണ് നമ്മൾ ലോങ് പാർലമെന്റ് എന്ന് പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ ഒന്ന് എഴുതി വെച്ചേക്കുക. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ. അടുത്തത് ഈ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അറുപത് കാലത്ത് ലോങ് പാർലമെന്റ് നടക്കുന്ന സമയത്ത് തന്നെ വീണ്ടും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പാർലമെന്റും രാജാവുമായിട്ടുള്ള യുദ്ധം, പാർലമെന്റ് എന്ന് പറഞ്ഞാൽ മധ്യവർഗമാണല്ലോ, അപ്പൊ അങ്ങനെ ആഭ്യന്തര യുദ്ധമുണ്ടായി. അപ്പോൾ രാജ്യത്തിന്റെ സൈന്യം രാജാവിന്റെ സൈന്യം തോറ്റു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതലുള്ള പാർലമെന്റിന്റെ നിലനിൽക്കുമ്പോൾ തന്നെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ രാജാവിന്റെ സൈന്യത്തെ തോൽപ്പിച്ചുകൊണ്ട് ഒലിവർ ക്രോംവെൽ ഭരണമേറ്റെടുത്തു. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് ആ കാലത്ത് ഭരണമേറ്റെടുത്ത ആളാണ് ഒലിവർ ക്രോംവെൽ. അദ്ദേഹത്തിന്റെ കീഴിലുള്ള കാലഘട്ടം എന്ന് പറയുന്നതാണ് കോമൺവെൽത്ത് കാലഘട്ടം. ഈ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പിന്നെ ഒരു പത്ത് വർഷം വേണോ? ഇല്ല, ഒമ്പത് വർഷമേ ഉള്ളൂ അല്ലേ? നാൽപ്പത്തൊമ്പത് തൊട്ട് അൻപത്തൊമ്പത് വരെ ഇല്ലല്ലോ, ആ അമ്പത്തെട്ട് വരെ ഉള്ളൂ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് വരെ നമ്മൾ പറയുന്നതാണ് കോമൺവെൽത്ത് കാലഘട്ടം. ആ കാലത്ത് ഒലിവർ ക്രോംവെല്ലിന് താല്പര്യമില്ലാത്തവരെല്ലാം പാർലമെന്റിൽ നിന്ന് പിരിച്ചുവിടുകയും ബാക്കി അദ്ദേഹത്തിന് താല്പര്യമുള്ളവർ മാത്രം പാർലമെന്റിൽ അവശേഷിച്ചു. അതുകൊണ്ടാണ് ആ കാലത്ത് പാർലമെന്റിനെ നമ്മൾ പറയുന്നതാണ് റംപ് പാർലമെന്റ്. ഓക്കെ, ഇനി ഒലിവർ ക്രോംവെൽ ചാൾസ് ഒന്നാമനെ വിചാരണ ചെയ്ത് വധിക്കുകയും ചെയ്തു ഈ കാലത്ത്. അപ്പോൾ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലായിരുന്നു ചാൾസ് ഒന്നാമൻ. അതിനുശേഷം പാർലമെന്റ് പിരിച്ചുവിട്ടു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അറുപത് കാലഘട്ടത്തിൽ ലോങ് പാർലമെന്റായി പാർലമെന്റ് നിലവിലുണ്ടായിരുന്നു. നാൽപ്പത്തി ഒൻപതിൽ ഒലിവർ ക്രോംവെൽ ഭരണം പിടിച്ചെടുത്ത് അറുന്നൂറ്റി അമ്പത്തി എട്ട് വരെ ഭരിച്ചു. ആ സമയത്ത് തന്നെ ചാൾസ് ഒന്നാമനെ വിചാരണ ചെയ്ത് വധിക്കുകയും റം പാർലമെന്റ് രൂപീകരിക്കുകയും ചെയ്തു. ഇനി ചാൾസ് ആഭ്യന്തര യുദ്ധം കഴിഞ്ഞ ശേഷം സോറി ആഭ്യന്തര യുദ്ധം ആ സമയത്തേക്ക് അവസാനിച്ചു. കാരണം ഒലിവർ ക്രോംവെൽ ആഭ്യന്തര യുദ്ധത്തിന് രാജാവിനെ തോൽപ്പിച്ചുകൊണ്ട് ഭരണം നേടിയെടുത്തെങ്കിലും പാർലമെന്റിന് മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭരിച്ചുകൊണ്ടിരുന്നത്. കാരണം റം പാർലമെന്റ് അല്ലേ ആ സമയത്തുണ്ട്, അതാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ള ആൾക്കാർ മാത്രമുള്ള ആ അങ്ങനെയുള്ളവർ മാത്രം ബാക്കിയുള്ള ഒരു പാർലമെന്റ്, അതാണ് റം പാർലമെന്റ്. അപ്പം പാർലമെന്റിന് മേൽ ആധിപത്യ ഭരണമാണ് ക്രോംവെല്ല് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്രോംവെൽ അറുന്നൂറ്റി അൻപത്തി എട്ട് വരെ ഭരിച്ച ശേഷം പിന്നീട് വന്ന ആളാണ്, ക്രോംവെല്ലിന് ശേഷം വന്ന ആളാണ് ചാൾസ് രണ്ടാമൻ. ചാൾസ് രണ്ടാമൻ രാജവാഴ്ച പുനഃസ്ഥാപിച്ചു. ജെയിംസ് രണ്ടാമൻ ചാൾസ് രണ്ടാമന് പിന്തുടർച്ചാവകാശിയായിരുന്നു. ജെയിംസ് രണ്ടാമൻ സ്വേച്ഛാധിപത്യ ഭരണമായിരുന്നു. ആ സമയത്ത് പാർലമെന്റ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ജെയിംസ് രണ്ടാമനെ നാടുകടത്തുകയും അദ്ദേഹത്തിന്റെ മകളായ മേരിയെയും ഭർത്താവ് ഓറഞ്ച് എന്ന നാട്ടുരാജ്യത്തിലെ വില്യം എന്ന ആളെയും കൊണ്ടുവന്ന് രാജാവിന്റെ അധികാരങ്ങൾ കൊടുത്തു. പക്ഷെ പാർലമെന്റ് നിയന്ത്രിത രാജവാഴ്ചയാണ് പിന്നീടുണ്ടായത്. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ Bill of Rights ഒപ്പുവെച്ചുകൊണ്ട് വില്യം മൂന്നാമനും മേരി രണ്ട്, അതാണ് മേരിയും വില്യം എന്ന് പറഞ്ഞാൽ വില്യം മൂന്നാമൻ മേരി രണ്ട്, ഇവരാണ് ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത്. അതോടെ പാർലമെന്റ് നിയന്ത്രിത രാജവാഴ്ചയായി. മതസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾക്ക് പരമാധികാരമില്ല. പാർലമെന്റിന് പരമാധികാരമുണ്ട്, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആംഗ്ലിക്കൻ മതവിശ്വാസികൾ മാത്രമേ കിരീടാവകാശിയായി വരൂ എന്ന് അപ്പോഴും ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതാണ് ഒരു നാമമാത്രമായ രാജവാഴ്ചയേ ഉള്ളൂ ഇംഗ്ലണ്ടിൽ ഇപ്പോഴും. പാർലമെന്റിനാണ് പരമാധികാരം. അതാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇതിൽ നമ്മൾ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്, ലോങ് പാർലമെന്റിന്റെ കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അറുപത്, പിന്നെ ഒലിവർ ക്രോംവെല്ല് അതേ അദ്ദേഹമാണ് റം പാർലമെന്റ് രൂപീകരിച്ചതെന്ന് പഠിക്കുക. പ്യൂരിറ്റൻസ് പാർലമെന്റിനൊപ്പവും ആംഗ്ലിക്കൻസ് രാജാവിനൊപ്പവുമായിരുന്നു. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിൽ ഒപ്പുവെച്ചത് ചാൾസ് ഒന്നാമൻ, അത് ഓർക്കുക. Bill of Rights ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്, ആ സമയത്ത് വില്യം മൂന്നാമനും മേരി രണ്ടാമനുമായിരുന്നു. ഇത്രയൊക്കെ ആണ് നമുക്ക് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. Thank you.